റോജ, മദ്യവർജനമാണ് ഞങ്ങളുടെ നയമെന്ന് പറഞ്ഞ പിണറായി സർക്കാർ പുതുതായിട്ട് അനുമതി കൊടുത്തത് ഒരു മദ്യനിർമ്മാണ കമ്പനിക്കാണ്. ഇതെന്ത് തരം മദ്യവർജനമാണ്?
കേരളത്തിലെ ഈ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് മാറി മാറി അധികാരത്തിൽ വരുന്ന UDF LDF മന്ത്രിസഭകളുടെ കാലത്ത് വളരെ വിചിത്രമായ മദ്യനയങ്ങളാണ് പലപ്പോഴും സ്വീകരിച്ചു കണ്ടിട്ടുള്ളത്. 96-ൽ AK ആന്റണിയുടെ കാലത്ത് നമ്മളിവിടെ ചാരായ നിരോധനം കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് 2016 ആയപ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ബാറുകൾ നിർത്തുന്ന ഇത് കൊണ്ടുവന്നു.
ബാറുകൾ,
അപ്പോൾ അതിനുശേഷം അധികാരത്തിൽ വന്ന സർക്കാരാണ് പിണറായി സർക്കാർ. 2016-ലെ തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തോതിലുള്ള ക്യാമ്പയിനാണ് മദ്യനയത്തിനെതിരായിട്ട്, UDF സർക്കാരിൻ്റെ മദ്യനയത്തിനെതിരായിട്ട് LDF campaign നടത്തി. സിനിമാ താരങ്ങളെയൊക്കെ കൊണ്ടുവന്ന് വെച്ചുള്ള വലിയ ക്യാമ്പയിനായിരുന്നു നടത്തി. അന്ന് അവർ പറഞ്ഞൊരു പ്രധാന കാര്യം, മദ്യനിരോധനമല്ല മദ്യവർജനമാണ് ഈ സർക്കാരിൻ്റെ നയം. ഈ LDF സർക്കാർ അധികാരത്തിൽ വന്നാൽ അവരുടെ നയം അതായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അധികാരത്തിൽ വന്നു, മദ്യവർജനവും നടന്നില്ല, ഒന്നും നടന്നില്ല. 825 ബാറുകളുണ്ടായിരുന്നു. അധികാരത്തിൽ ഏൽക്കുമ്പോൾ 25 ബാറുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതും 5 സ്റ്റാർ ഹോട്ടലുകളിലായിരുന്നു ഉണ്ടായിരുന്ന ബാറുകളായിരുന്നു.
5 സ്റ്റാർ ബാർ.
അതിനെ ഇപ്പോൾ ഏതാണ്ട് 800 815 ബാറുകളാക്കി ഈ കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഉയർത്തി. അതിനും പുറമെയാണിപ്പോൾ ഒരു മദ്യ ഉൽപ്പാദന കമ്പനിക്ക് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. Palakkad Kanjikode തുടങ്ങുന്നതിന് വേണ്ടിയാണ് അത് അനുമതി നൽകിയിരിക്കുന്നത്.
അത് ഒരു പാരിസ്ഥിതികമായ ഒരു പഠനം ഒന്നും നടത്താതെ
ടെൻഡറില്ല, പാരിസ്ഥിതിക പഠനമില്ല, ഇതൊക്കെ തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ. ഈ കമ്പനി തന്നെ, ഈ ഒയാസിസ് കൊമേർഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ കമ്പനി തന്നെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ 2021-22 കാലത്ത് ഡൽഹിയിലെ മദ്യ കുംഭകോണത്തിനകത്തെ മുഖ്യപ്രതികൾ ആയിട്ട് നിൽക്കുന്ന ഈ കമ്പനിയും ഈ കമ്പനിയുടെ ഡയറക്ടർമാരാണ്. DeepMalhotra എന്ന് പറയുന്ന ഒരാളുടെയാണ് ഈ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന മദ്യ ഉൽപ്പാദന കേന്ദ്രം. അയാളുടെ മകനെ കള്ളപ്പണ ഇടപാടിലും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിന് ED arrest ചെയ്ത് അകത്തിട്ടതാണ്.
ഇടപാടിൽ
അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിക്കാണ് ഇവിടെ അനുമതി നൽകിയിരിക്കുന്നത്. ഈ കമ്പനി പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഈ കമ്പനിയുടെ ഒരു യൂണിറ്റ് ഈ ഇൻഡസ്ട്രിയൽ വേസ്റ്റ്, വ്യാവസായിക മാലിന്യം കൊണ്ടൊരു പ്രദേശത്ത് കൊണ്ടുപോയി ഡംപ് ചെയ്ത്, അനുമതിയില്ലാതെ കൊണ്ട് ഡംപ് ചെയ്ത് ആ 4 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിയതിൻ്റെ പേരിൽ പഞ്ചാബ് സർക്കാർ, ഇപ്പോൾ പഞ്ചാബ് ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ സർക്കാർ തന്നെ ആ കമ്പനി അവിടെ ആ യൂണിറ്റ് പൂട്ടിച്ചതാണ്. അങ്ങനെ പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കിയ നിയമവിരുദ്ധമായ നടപടികൾ ചെയ്ത് അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ഒരു കുപ്രസിദ്ധമായ കമ്പനിയാണ് ഇവിടെ കൊണ്ടുവന്ന് ലൈസൻസ് കൊടുത്ത് വെച്ചിരിക്കുന്നത്.
ആ കമ്പനിക്ക് എക്സൈസ് മന്ത്രി കൊടുത്തേക്കുന്നത് ഏറ്റവും മികച്ച കമ്പനി എന്ന സർട്ടിഫിക്കറ്റാണ്.
അത് തന്നെ. അപ്പോൾ ഇത്തരത്തിൽ ഈ കമ്പനിയുടെ ഇത്തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടുകളൊന്നും തന്നെ ചെക്ക് ചെയ്യാതെ ടെൻഡർ വിളിക്കാതെ കൊടുത്തു എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങളൊന്ന്. നമ്മൾ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ആ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിയാണെന്ന് മനസ്സിലാക്കും. ഈ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന പത്രവാർത്തകളും അത് ഇവർക്കെതിരായിട്ട് വന്ന പാർലമെൻറ്റിൽ ഉൾപ്പെടെ വന്ന ചർച്ചകളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ കമ്പനിക്കെതിരെ ഗുരുതരമായ ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഒന്ന്, ഈ പിന്നെ നികുതി വെട്ടിപ്പ്, അതുപോലെ തന്നെ കള്ളപ്പണം ഇടപാടുകൾ, അതേപോലെ തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു കമ്പനിക്കാണ് എല്ലാ വ്യവസ്ഥകളും ലംഘിച്ചുകൊണ്ട് കൊടുത്തു എന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ അതിനൊരു തൃപ്തികരമായ മറുപടി ഇപ്പോഴും ഭരണകർത്താക്കളോ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എക്സൈസ് മന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഗുരുതരമായ ഈ ആരോപണങ്ങൾക്കൊന്നും ഇന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും ആ ആരോപണം ഉന്നയിച്ചിട്ടും അതിന് തൃപ്തികരമായ മറുപടിയൊന്നും പറയുന്നില്ല. അപ്പം പ്രതിപക്ഷം പറയുന്ന ഒരു ആരോപണമുണ്ട്, ഇത് കമ്മീഷൻ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ഒരു ഇടപാടാണെന്ന് പറയുന്നു. അപ്പോൾ അതല്ല എന്ന് പ്രൂവ് ചെയ്യാനുള്ള ബാധ്യത സർക്കാരിൻ്റേതാണ്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനങ്ങളിൽ ഇതൊരു പ്രധാന ഇഷ്യൂ ആയിട്ട് തന്നെ വരും. അപ്പോൾ ഈ 1999 ശേഷം ഇതാദ്യമായിട്ടാണ്, കഴിഞ്ഞ 26-27 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഒരു ഡിസ്റ്റിലറി യൂണിറ്റിന് സംസ്ഥാന സർക്കാർ ലൈസൻസ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പം ഇത് കഴിഞ്ഞ ഈ കാലങ്ങളിലൊന്നും തന്നെ സർക്കാരുകളുടെ നയപരിപാടിയിൽ ഈ മദ്യ ഉൽപ്പാദന സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുന്ന പ്രവണതയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഘട്ടം ഘട്ടമായി മദ്യ വർജനമാണ് ഞങ്ങളുടെ നയമെന്ന് പറയുന്ന ഒരു സർക്കാരാണ് കൂടുതൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ. അതിന് പറയുന്ന ഒരു ന്യായമുണ്ട്, കൂടുതൽ വരുമാനം ഉണ്ടാവും, കൂടുതൽ പേർക്ക് തൊഴിൽ കിട്ടും. പക്ഷേ എത്ര പേർക്ക് തൊഴിൽ കിട്ടും? ഒരു പ്രദേശത്തിൻ്റെ കുടിവെള്ളം, Palakkad പോലൊരു സ്ഥലത്ത് കുടിവെള്ളത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ എന്നും ഉള്ളതാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ അറിയാം, രണ്ട് പതിറ്റാണ്ട് മുമ്പാണ് അവിടെ കൊക്കക്കോള കമ്പനി വെള്ളം ഊറ്റിയെടുത്ത് ആ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചതിൻ്റെ പേരിൽ ആ കമ്പനി തന്നെ പൂട്ടിപ്പോയ സംഭവങ്ങളുണ്ട്. അതിൻ്റെ പേരിൽ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ നടന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടെ തന്നെ അതേ പ്രദേശത്തേക്കാണ് ഒരുപാട് ജല ചൂഷണം വേണ്ടി വരുന്ന ഈ സ്ഥാപനത്തിന് ഇപ്പോൾ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അത്തരം പഠനങ്ങളൊന്നും തന്നെ ആ പ്രദേശത്തെ ജലക്ഷാമത്തെ എങ്ങനെ നേരിടും, അല്ലെങ്കിൽ ആ പ്രദേശത്തുണ്ടാകുന്ന ഇൻഡസ്ട്രിയൽ വേസ്റ്റ് എവിടെ കൊണ്ടുപോയി കളയും. കാരണം സമാനമായ കുറ്റം ചെയ്തതിൻ്റെ പേരിൽ ശിക്ഷാ നടപടി നേരിടുന്നൊരു കമ്പനിയാണ്. പഞ്ചാബിലെ ഫിറോസ്പൂരിലെ ഒരു ഗ്രാമത്തിലെ 4 ഏക്കർ ചുറ്റളവിലുള്ള ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച കമ്പനിയാണ്. ആ കമ്പനിക്കാണ് ഇപ്പോൾ ഒരു പഠനവും നടത്താതെ ഇവിടെ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. അതാണ് ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇടയാക്കിയിരിക്കുന്നത്. ആ പാരിസ്ഥിതിക പഠനം നടത്തിയോ എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും മന്ത്രി മറുപടി പറയുന്നില്ല. കാരണം ഈ ലൈസൻസ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊന്നും തന്നെ കൊടുക്കുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള ഒരു പഠനവും നടന്നിട്ടില്ല. Kanjikode അതിനാവശ്യമായ ജലം ലഭിക്കുമോ എന്നൊന്നുമില്ലല്ലോ, എന്നൊന്നും പഠനം നടന്നതായിട്ട് രേഖകളൊന്നും പറയുന്നില്ല. പിന്നെ ഇതേ ഡിസ്റ്റിലറി പോലൊരു കമ്പനിക്ക് എവിടുന്നാണ് ഇതിന് മാത്രം വെള്ളം കണ്ടുപിടിക്കാൻ പോകുന്നത്? ആ പ്രദേശത്ത് ജലക്ഷാമം നേരിടുന്നൊരു സ്ഥലത്ത് നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ കൊടുത്തു എന്നുള്ളതിന് ചോദ്യത്തിന് മറുപടി പറയാൻ സർക്കാർ എക്സൈസ് മന്ത്രിക്ക് ബാധ്യതയുണ്ട്. അതേക്കുറിച്ച് അദ്ദേഹം ഒന്നും മിണ്ടുന്നേയില്ല. അദ്ദേഹത്തിൻ്റെ കൂടി നിയോജകമണ്ഡലം ഉൾപ്പെടുന്ന ഒരു പ്രദേശത്താണ്, Palakkad ജില്ലയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പം അത്തരം ചോദ്യങ്ങൾക്കൊന്നും തന്നെ സർക്കാർ തൃപ്തികരമായ മറുപടി പറയുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഘട്ടം ഘട്ടമായി മദ്യ വർജനം അല്ലെങ്കിൽ മദ്യ ഉൽപ്പാദനവും വിപണനവും ഒക്കെ കുറയ്ക്കുമെന്ന് പറയുന്ന സർക്കാർ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു മദ്യ ഉൽപ്പാദന കേന്ദ്രത്തിന് ലൈസൻസ് കൊടുത്തു എന്നുള്ള ചോദ്യത്തിനാണ് മറുപടി പറയേണ്ടത്.
ഈ brewery ലൈസൻസ് ഇത് ഈ പിണറായി സർക്കാർ ആദ്യമായിട്ടല്ല, കഴിഞ്ഞ സർക്കാരിൻ്റെ, അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇതുപോലെ ഒരു ബ്രൂവറിക്കുള്ള ലൈസൻസ് കൊടുക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. അത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ആ വിവാദം തന്നെ അവസാനിപ്പിക്കാൻ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തതാണ്. അപ്പോൾ സർക്കാർ ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു മദ്യ കമ്പനികൾ.
അല്ല, ഇത് സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപിത, അതായത് ഞാൻ പറഞ്ഞത് ഈ സർക്കാരിൻ്റെ കാലത്ത് CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാർ പറഞ്ഞ പ്രധാനപ്പെട്ട, അതായത് അന്ന് അവരുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത് മദ്യവർജനം, അതായത് കൂടുതൽ ഉൽപ്പാദന, കൂടുതൽ മദ്യത്തിൻ്റെ ഉപഭോഗം കുറയ്ക്കുമെന്നുള്ളതായിരുന്നു. ആ തീരുമാനങ്ങളെല്ലാം തന്നെ അട്ടിമറിച്ച ഏർപ്പാടുകളാണ് കഴിഞ്ഞ 8 വർഷമായിട്ട് നടത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഈ 26-27 വർഷത്തിനിടയിൽ ആദ്യമായിട്ടൊരു മദ്യ ഉൽപ്പാദന സ്ഥാപനത്തിന് തന്നെ ലൈസൻസ് കൊടുക്കാനായിട്ട് തയ്യാറാവുന്നത്. ഈ കമ്പനി തന്നെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരുപാട് വിവാദങ്ങളിൽ ഏർപ്പെട്ട ഒരു കമ്പനിക്കാണ് ഇവിടെ ലൈസൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? അപ്പോൾ ആ പ്രതിപക്ഷം പറയുന്ന ഒരു ആരോപണത്തിന് ശക്തി പകരുന്ന തരത്തിലാണ് കമ്മീഷൻ വാങ്ങിച്ചിട്ടാണോ നിങ്ങൾ ഇത് കൊടുത്തു എന്നുള്ള ചോദ്യമാണ് അന്തരീക്ഷത്തിൽ നിൽക്കുന്നത്. അത് ജനങ്ങൾ അത് വിശ്വസിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനും പറ്റത്തില്ല. എങ്ങനെ ഈ കമ്പനി കിട്ടി, നിങ്ങൾ ടെൻഡർ വിളിച്ചിരുന്നോ, ഏതൊക്കെ കമ്പനികളാണ് ടെൻഡറിൽ പങ്കെടുത്ത് എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ ഗോപ്യമായിട്ട് നടന്ന ഒരു ഇടപാടായിട്ടാണ് പുറത്തു വരുന്നത്. ഒരു മിനിഞ്ഞാന്ന് ചേർന്ന ക്യാബിനറ്റിനകത്താണ് ഈ തീരുമാനം വരുന്നു, അത് നടപ്പിലാക്കാൻ അല്ല, അതിൻ്റെ വിവരങ്ങൾ ആദ്യമായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വിവാദം ഉണ്ടാകുന്നത്. സുതാര്യമല്ലാത്ത ഏർപ്പാടായതുകൊണ്ടാണ് സംശയങ്ങൾ വരികയും അത് ചർച്ചയാക്കപ്പെടുകയും ചെയ്യുന്നത്.
സ്വാഭാവികമായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ പോകുന്നത് ഒരു വ്യവസായം വന്നപ്പോൾ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രതിരോധം കൊണ്ട് മാത്രമേ ഇതിനെ മറികടക്കാൻ കഴിയൂ.
ഇല്ല, ഇത് അത്തരം ഒരു വ്യവസായമല്ല. ഇതിനകത്ത് ഇതിൻ്റെ പാരിസ്ഥിതിക പ്രശ്നമുണ്ട്, ജലചൂഷണമുണ്ട്. ഇവിടെ ഇങ്ങനൊരു കമ്പനി വരുന്നതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുന്നത്. നിങ്ങളുടെ പ്രഖ്യാപിത നയം എന്താണ്? മദ്യവർജനമാണ്. ആ മദ്യത്തിൻ്റെ ഉപഭോഗം കുറയ്ക്കുമെന്ന് പറയുന്ന ഒരു സർക്കാർ എന്തിനാണ് ഈ ജനങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നതിൻ്റെ കാര്യം എന്താ? അല്ലെങ്കിൽ നിങ്ങൾ തുടക്കത്തിൽ ഇത് പറയരുതായിരുന്നു. ഏതാ കൂടുതൽ ഉൽപ്പാദന യൂണിറ്റുകൾ കൊണ്ടുവരും, വ്യവസായം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് അന്ന് പറയാമായിരുന്നല്ലോ. അന്ന് പറയാതെ ഇപ്പം എന്തിനാ ഒളിച്ചു കടത്തലാണല്ലോ ഇത് നടക്കുന്നത്. അപ്പോൾ അതാണ് സംശയത്തിനിട നൽകുന്നത്. നിങ്ങളുടെ ഒരു പ്രഖ്യാപിത നയം, ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമുണ്ടായിരുന്നു. ആ നയത്തിനെതിരായിട്ടുള്ളതാണ് ഈ പറയുന്നത് മുഴുവൻ, ഇല്ലേ? CPM എന്ന് പറയുന്ന പാർട്ടിയാണ് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമാണ്, അല്ലെ ഇടതുപക്ഷ മുന്നണി ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമാണ്. ഘട്ടം ഘട്ടമായി മദ്യത്തിൻ്റെ ഉപഭോഗം കുറയ്ക്കുകയും മദ്യവർജനത്തിന് വേണ്ടിയുള്ള ഏർപ്പാടുകൾ നടത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് പിൻവാതിലിലൂടെ നിങ്ങൾ മദ്യ ഉൽപ്പാദന കമ്പനിക്ക് ലൈസൻസ് കൊടുക്കുന്നത്. അതാണ് സംശയത്തിനിട നൽകുന്നത്. അത് ആ ഏർപ്പാട് തന്നെ സുതാര്യമല്ല എന്നുള്ളതാണ് ജനങ്ങൾക്കുമൊക്കെ തന്നെ സംശയം തോന്നുന്നത്. പിന്നെ ഞാൻ അതിനൊക്കെ അപ്പുറത്തായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പാരിസ്ഥിതിക പ്രശ്നം. ജലചൂഷണം എന്ന് പറയുന്നത് കേരളം പോലൊരു സ്ഥലത്ത് ജലചൂഷണം വലിയൊരു പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് Palakkad. അവിടെ തന്നെയാണ് ഈ ഇങ്ങനൊരു കമ്പനിക്ക് നിർമ്മാണ ലൈസൻസ് കൊടുത്തു എന്ന് പറയുന്നത് തന്നെയാണ് അമ്പരപ്പിക്കുന്നതാണ്.